ഷാഫി പറമ്പിലിനെ ഭയക്കുന്ന പിണറായി വിജയൻ കേൾക്കുമ്പോൾ അതിശയോക്തി തോന്നാമെങ്കിലും ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിധികൾ പരിശോധിച്ചാൽ അതിൽ വലിയൊരു സത്യമുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വെറുമൊരു മാഷാ അള്ള സ്റ്റിക്കർ ക്യാമ്പയിൻ കൊണ്ടോ വർഗീയ ചുവയുള്ള വ്യക്തിഹത്യകൾ കൊണ്ടോ തളയ്ക്കാൻ കഴിയുന്ന നേതാവല്ല ഷാഫി എന്ന് അദ്ദേഹം ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞു. സി പി എമ്മിന്റെ കരുത്തുറ്റ മുഖമായ പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ജനങ്ങൾ മറുപടിയായി പറയുന്ന കെ കെ ശൈലജ ടീച്ചറെ അപ്രതീക്ഷിതമായി വടകരയിൽ പരാജയപ്പെടുത്തി റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലെത്തിയ നേതാവാണ് ഷാഫി. അതും പോരാഞ്ഞ് മെട്രോമാൻ ഇ ശ്രീധരനെ അണിനിരത്തി പാലക്കാട് പിടിച്ചെടുക്കാൻ വന്ന ബി ജെ പിയെ കടുത്ത പോരാട്ടത്തിനൊടുവിൽ തോൽപ്പിച്ച ചരിത്രവും ഈ ഷാഫിക്കുണ്ട്. ഈ ഒരു പോരാട്ട വീര്യം മുന്നിൽ കണ്ടാണ് യു ഡി എഫ് ഷാഫി പറമ്പിലിനെ ധർമ്മടത്ത് പിണറായിക്കെതിരെ പരീക്ഷിക്കാൻ ആലോചിക്കുന്നത്. ഇത് വെറുമൊരു അഭ്യൂഹമല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന കോട്ടയ്ക്ക് നേരെയുള്ള കൃത്യമായ മിസൈൽ ആക്രമണമാണ്. ഇത്തരമൊരു പ്രതിസന്ധി പിണറായിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് പി വി അൻവർ എന്ന പുതിയ തലവേദന ഉയരുന്നത്. വെറുതെ ഒന്ന് കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞ് അൻവർ ബേപ്പൂരിലൂടെ നടക്കുന്നത് പിണറായിയുടെ വിശ്വസ്തനും മരുമകനുമായ മന്ത്രി മുഹമ്മദ് റിയാസിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ലക്ഷ്യം വെച്ചാണെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. യു ഡി എഫിന്റെ പിന്തുണയോടെ അൻവർ നടത്തുന്ന ഈ നീക്കം പിണറായിസത്തിന്റെ അന്ത്യം കുറിക്കാനുള്ള കൃത്യമായ തിരക്കഥയാണ്. പാലക്കാട്ടും ചേലക്കരയിലും വടകരയിലുമെല്ലാം സി പി എം നേരിട്ട തിരിച്ചടികൾ മുഖ്യമന്ത്രിയെ അക്ഷരാർത്ഥത്തിൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. തനിക്ക് ചുറ്റും രാഷ്ട്രീയ ചക്രവ്യൂഹം ഒരുങ്ങുന്നത് പിണറായി തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് ഒരു വൻ കളിക്ക് പിണറായി ദുബായ് കേന്ദ്രീകരിച്ച് ചരടുവലികൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ അതൃപ്തരെ കൂടെ കൂട്ടി യു ഡി എഫിനെ തകർക്കുക എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. എന്നാൽ ആ സ്വപ്നങ്ങളെ തകിടം മറിച്ചുകൊണ്ടാണ് വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. പ്രിയങ്കയുടെ വരവോടെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ടായ ആവേശം പിണറായിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു. ശശി തരൂരിന്റെ കാര്യത്തിൽ പ്രിയങ്കയുടെ സാന്നിധ്യത്തിലൂടെ ഹൈക്കമാൻഡ് കൃത്യമായ ധാരണയുണ്ടാക്കി സി പി എമ്മിന്റെ നീക്കം തടഞ്ഞു കഴിഞ്ഞു. A I C C general secretary K C വേണുഗോപാലാണ് ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഷാഫി പറമ്പിലിനെ ധർമ്മടത്തിറക്കി മുഖ്യമന്ത്രിയെ വിറപ്പിക്കുക, ഒപ്പം പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യത്തിലൂടെ കേരളം പിടിക്കുക എന്ന കോൺഗ്രസ് തന്ത്രത്തിനു മുന്നിൽ പിണറായി വിജയൻ നിസ്സഹായനാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ദുബായിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തിയ നീക്കങ്ങൾ പോലും പ്രിയങ്കയുടെ വരവോടെ അപ്രസക്തമായിരിക്കുന്നു. ചുരുക്കത്തിൽ ഷാഫിയുടെ പോരാട്ട വീര്യവും പ്രിയങ്കയുടെ തരംഗവും ഒത്തുചേരുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത് പോലും പരാജയം ഭയക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്നു എന്നത് കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ഷാഫിയെ പേടിച്ച് പിണറായി എന്ന് പറയുന്നത് കേവലം തമാശയല്ല, മറിച്ച് കേരളം നാളെ കാണാൻ പോകുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.